കോതമംഗലം സെൻറ് അഗസ്റ്റ്യൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. അധ്യാപകരുൾപ്പെടെ സർവീസിൽ നിന്നും വിരമിക്കുന്ന ആറു പേർക്ക് യാത്രയയപ്പും നൽകി.
കോതമംഗലം സെന്റ് അഗസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ 96-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ലെറ്റീഷ്യ 2024 എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ആഘോഷം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സെയിന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോവുകയാണ്. മിക്കവാറും എല്ലാ വർഷങ്ങളിലെ നിർണായകമായ ചടങ്ങുകളിലും പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ആറ് അധ്യാപകരും അതോടൊപ്പം തന്നെ സിസ്റ്റർ ജെയ്മിയും കൂടി ഏഴ് പേർ റിട്ടയർ ചെയ്യുന്ന ഒരു വലിയ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. എല്ലാ നിലയിലും ഏറ്റവും വലിയ വലിയ നേട്ടങ്ങളുടെ ഒരു വർഷമാണ് 2023-24. ഏറ്റവും നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രമുഖ സ്ഥാനത്താണ് സെയിന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ ജസീന, അധ്യാപകരായ സിസ്റ്റർ ജോസ്ലിൻ, സിസ്റ്റർ ജോൺസീന, സിസ്റ്റർ ജൂലി, സിസ്റ്റർ മേരി ടോം, സിൽവി ജോൺ, അനധ്യാപിക സിസ്റ്റർ ജെയ്മി എന്നിവർക്ക് സമ്മേളനത്തിൽ വെച്ച് യാത്രയയപ്പ് നൽകി. ആന്റണി ജോൺ എംഎൽഎ, ഫാദർ റോയി കണ്ണഞ്ചിറ, K K Tomy, father Thomas Cheruparambil, advocate Jose Varghese, K V Thomas, sister Annie Paul, Sony Mathew, sister Sajeeva, Suma Joseph, Amelia Mathew എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിനി മരിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജർ സിസ്റ്റർ കരോളിൻ സ്വാഗതവും എലിസബത്ത് സണ്ണി കൃതജ്ഞതയും പറഞ്ഞു. കുട്ടികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു. News desk, KCV news.